മലയാളി മക്കളാണ് മക്കള്, മണ്ണിനെ സ്നേഹിച്ച മക്കള്, മണ്ണിൽ പൊന്നു വിളയിച്ച മക്കള്. മലയാളി മക്കളാണ് മക്കള്, മലയാളി മക്കളാണ് മക്കള്, മണ്ണിനെ സ്നേഹിച്ച മക്കള്, മണ്ണിൽ പൊന്നു വിളയിച്ച മക്കള്. മലയാളി മക്കളാണ് മക്കള്, മലയാളി മക്കളാണ് മക്കള്. പണ്ട് മണ്ണിൽ പണി ചെയ്ത മലയാളി എങ്ങും പോയിട്ടില്ല എന്റെ മക്കളെ. പണ്ട് മണ്ണിൽ പണി ചെയ്ത മലയാളി എങ്ങും പോയിട്ടില്ല എന്റെ മക്കളെ.
മണ്ണിന്റെ മക്കള് മക്കള്, മലയാളി മക്കള് മക്കള്, മണ്ണിന്റെ മക്കള് മക്കള്, മലയാളി മക്കള് മക്കള്.
കർഷകരാണവർ കർഷകർ, ആ നാടിന്റെ രക്ഷകർ കർഷകർ. ആ കർഷകരാണവർ കർഷകർ, ഈ നാടിന്റെ രക്ഷകർ കർഷകർ. രാവും പകലും വെയിലും മഴയും കൊണ്ടും തടുത്തും വിയർപ്പൊഴുക്കുന്ന പോരാളിയാണീ കർഷകർ, പോരാളിയാണീ കർഷകർ. പണ്ട് പാടത്തും പറമ്പത്തും ചേറാക്കി മലയാളി കളിച്ച കളികൾ മറക്കല്ലേ മറക്കല്ലേ മക്കളെ, മറക്കല്ലേ മറക്കല്ലേ മക്കളെ.
പാടത്ത് പറമ്പത്ത് ചേറാക്കി മലയാളി കളിച്ച കളികൾ മറക്കല്ലേ മറക്കല്ലേ മക്കളെ, മറക്കല്ലേ മറക്കല്ലേ മക്കളെ.
കാളകൾ പോത്തുകൾ കലപ്പ പിടിച്ച് കൂട്ടി ചേറാക്കി ആർപ്പ് വിളിച്ച് ഓടി വിയർപ്പൊഴുക്കിയ കർഷകർ മറക്കല്ലേ മറക്കല്ലേ മക്കളെ, മറക്കല്ലേ മറക്കല്ലേ മക്കളെ. മീൻ തുള്ളിച്ചാടി കളിക്കും, ചേറിൽ ഓടി ഓടി കളിക്കും, മീൻ തപ്പി തപ്പി പിടിക്കും, മീൻ തപ്പി തപ്പി പിടിക്കും. വയലേലകളിൽ കലപില നാദമിട്ട് വട്ടമിട്ട് പറക്കും പക്ഷിക്കൂട്ടം പാടവരമ്പ് തിരിക്കും. ഓർക്കണം ആ കാലം കാലം കാലം, ഓർക്കണം ആ കാലം കാലം കാലം. ഈ മേശയിലെത്തും വിഭവം, ചേറിൽ പണിയും കർഷകർ. വിയർപ്പ വിയർപ്പ് വിയർപ്പ വിയർപ്പ് വിയർപ്പ വിയർപ്പ്. ഓർക്കണം കൊട്ടാരവാസികളെ, ഓർക്കണം കൊട്ടാരവാസികളെ. ധാന്യത്തിൽ മായം ചേർക്കും കാട്ടാളന്മാരെ, കാട്ടാളന്മാരെ കൂട്ടിലാക്കണം, കൂട്ടിലാക്കണം. നാർത്തി കൂട്ടി മായ ചേർക്കുന്നോരെ, മനുഷ്യ കില്ലർമാരെ പിടിക്കണം, ജയിലിലടയ്ക്കണം, പിടിക്കണം, ജയിലിലടയ്ക്കണം. കൃഷി ഇന്നില്ല, നാടൻ ഭക്ഷണം ചില കൂട്ടർക്ക് അറപ്പ അറപ്പ് അറപ്പ അറപ്പ്, വെറുപ്പ വെറുപ്പ് വെറുപ്പ വെറുപ്പ്. ഫുഡ് മാറ്റി ഫാസ്റ്റ് ഫുഡിനടിമയായി, ഇപ്പൊ രോഗം പലതുമായി, ഇപ്പൊ രോഗം പലതുമായി. നടപ്പ് നടപ്പ് നടപ്പ്, രണ്ടു നേരം നടപ്പ്, നടപ്പ് നടപ്പ് നടപ്പ്, രണ്ടു നേരം നടപ്പ്.
നിത്യം കഴിക്കാൻ ഒഴിയ ബാധ പോലെ മരുന്ന് കൊണ്ട് നടപ്പ്. നിത്യം കഴിക്കാൻ ഒഴിയ ബാധ പോലെ മരുന്ന് കൊണ്ട് നടപ്പ്. മനുഷ്യ ജന്മം ഇപ്പോൾ പാതി വയസ്സിൽ കിടപ്പ്. മനുഷ്യ ജന്മം ഇപ്പോൾ പാതി വയസ്സിൽ കിടപ്പ്. ഇപ്പോ പാടം പറമ്പ് കാട് മൂട്ടി കിടപ്പ. ഇപ്പോ പാടം പറമ്പ് കാട് മൂട്ടി കിടപ്പ. അത് കാണുമ്പോൾ നെഞ്ച് തകരണ്. അത് കാണുമ്പോൾ നെഞ്ച് തകരണ്. മാറണം, മാറ്റണം, ഇത് മാറണം, മാറ്റണം. മലയാളി മാറ്റിയെടുക്കണം, മലയാളി മാറ്റിയെടുക്കണം. യുദ്ധം ചെയ്യൂലേ, യുദ്ധം ചെയ്യൂലേ, മലയാളി മണ്ണിനോട് യുദ്ധം ചെയ്യൂലേ, മലയാളി മണ്ണിനോട് യുദ്ധം ചെയ്യൂലേ, യുദ്ധം ചെയ്യൂലേ. ഇത്തിരി മണ്ണാണെങ്കിലും കൊത്തിക്കിളക്കൂലേ, ഇത്തിരി മണ്ണാണെങ്കിലും കൊത്തിക്കിളക്കൂലേ. സ്വന്തമായി കൃഷി ചെയ്യണം, വിഷമില്ല വിളവെടുക്കണം. സ്വന്തമായി കൃഷി ചെയ്യണം, വിഷമില്ല വിളവെടുക്കണം. ഹെൽത്തിനായി പടപൊരുതണം, ആരോഗ്യം നിലനിർത്തണം. ഹെൽത്തിനായി പടപൊരുതണം, ആരോഗ്യം നിലനിർത്തണം.
മലയാളി മക്കളാണ് മക്കളെ, മണ്ണിനെ സ്നേഹിച്ച മക്കളെ. മലയാളി മക്കളാണ് മക്കളെ, മണ്ണിനെ സ്നേഹിച്ച മക്കളെ.
മലയാളി മക്കളാണ് മക്കള്, മണ്ണിനെ സ്നേഹിച്ച മക്കള്. മലയാളി മക്കളാണ് മക്കള്, മണ്ണിനെ സ്നേഹിച്ച മക്കള്. മലയാളി മക്കളാണ് മക്കള്, മലയാളി മക്കളാണ് മക്കള്, മലയാളി മക്കളാണ് മക്കള്.